Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം പുതിയൊരു ടോപ്പിക്. സോ കണ്ടിന്യൂവേഷൻ തന്നെ നമ്മുടെ സിമ്പിൾ പാസ്റ്റിൻ്റെ ഹാഡ്. എന്താണ് ഹാഡ് എന്ന് പറഞ്ഞാൽ? നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു പദമാണ് ഹാഡ്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എങ്ങനെയാണ് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നാണ് നോക്കുന്നത്, അല്ലേ? അപ്പം അതിൻ്റെ ഒരു മുഖ്യമായ കാര്യമാണ് നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. നമ്മുടെ ഒരു പൊസഷനാണ്, എനിക്കിന്നൊരു കാര്യമുണ്ട് അല്ലെങ്കിൽ എനിക്കിന്ന കാര്യം ഉണ്ടായിരുന്നു പണ്ട് എന്ന് പറയുന്ന ആ ഒരു ഉപയോഗമാണ് ഹാഡ്, ഉണ്ടായിരുന്നു. അപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് ഉപയോഗിക്കുന്നത്, നമുക്ക് നേരത്തെ അറിയാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് ഉണ്ട്, എനിക്ക് കാറുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ബൈക്കുണ്ട്, എനിക്ക് സ്കില്ലുണ്ട്, എനിക്ക് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾക്കൊരു ഉടമസ്ഥതയിലുണ്ട് എന്ന് പറയാനാണെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് ഉപയോഗിച്ചിരുന്നത്. ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് നേരത്തെ ഒരു കാര്യം നമുക്ക് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിലോ, അപ്പോഴാണ് നമുക്ക് ഹാഡിൻ്റെ പ്രസക്തി, അപ്പോഴാണ് നമ്മൾ ഹാഡ് ഉപയോഗിക്കുന്നത്. ഹാസ് have V one ആണ്, അതിൻ്റെ വി ടു ഫോം ആണ് ഹാഡ് എന്ന് പറയുന്നത്, സിമ്പിൾ പാസ്റ്റ് ഫോം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടി, ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഹാഡ് ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി ആദ്യമായിട്ട് നമുക്ക് he has A car, അവനൊരു കാറുണ്ട് എന്നാണെങ്കിൽ he has A car എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലേ? കാരണം നമുക്ക് പ്രസന്റ് രണ്ട് വാക്കുകളുണ്ട്. ചില സബ്ജക്റ്റുകളോടൊപ്പം ഇത് രണ്ടിടത്തും കാറുണ്ട് കാറുണ്ട് ഇത് തന്നെ പറയണ്ടേ. എന്നാൽ പോലും സബ്ജക്റ്റ് ഇവിടെ ഹി ആയതുകൊണ്ട് ഹാസ് ഉപയോഗിച്ചു, ഇവിടെ ഐ ആയതുകൊണ്ട് ഹാവ് ഉപയോഗിച്ചു. അപ്പം സബ്ജക്റ്റ് അനുസരിച്ച് ചില സ്ഥലത്ത് ഹാസും ചില സ്ഥലത്ത് ഹാവുമാണ് നമ്മൾ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ നമുക്കിവിടെ ഒരു വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് രണ്ട് വാക്കുകൾ ഹാസ് have പോലെ കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടിയില്ല, ഒറ്റ വാക്ക് എല്ലായിടത്തും നമുക്ക് ഒരേപോലെ ഹാഡ് ഉപയോഗിക്കാം. അത് ഒരു തരത്തിൽ നമുക്ക് എളുപ്പമാണ്. കാരണം ഇന്ന സബ്ജക്റ്റിന് ഹാസ് അല്ലെങ്കിൽ ഇന്ന സബ്ജക്റ്റിന് ഹാവ് എന്ന് ഓർത്ത് വെക്കേണ്ട ആവശ്യം നമുക്ക് ഇവിടെ ഇല്ല. എല്ലാത്തിനോടൊപ്പം ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നായിരുന്നെങ്കിൽ ഹാഡ് ഉപയോഗിക്കാം. സോ ഇവിടെ എനിക്കൊരു കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ I have A car, അവനൊരു കാറുണ്ട്, he has A car. പക്ഷേ അവനൊരു കാർ ഉണ്ടായിരുന്നു, അവനൊരു കാറുണ്ട് എന്നുള്ള വാക്കിൽ നിന്ന് അവനൊരു കാർ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മാറ്റുവാണ്. ഈ കാറുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഉള്ളതും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് നേരത്തെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയ കാലത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഹാസ് ഹാഡായിട്ട് മാറും. അപ്പം he had A car എന്നാണ് അവനൊരു കാർ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്നലെ ഓക്കെ, നമുക്കിനി ഐയുടെ ഒരു സെന്റൻസും കൂടെ നോക്കാം. കാരണം നമ്മൾ I have A car ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ. എനിക്കൊരു കാറുണ്ട്. അപ്പൊ എനിക്കൊരു കാറുണ്ട് എന്നുള്ളതിൽ നിന്നും എനിക്കൊരു കാറ് ഉണ്ടായിരുന്നു എന്ന് മാറുമ്പോഴത്തേക്കും ഈ ഹാവും ഹാഡായിട്ട് മാറും. I had A car എന്നാണ് പറയേണ്ടത്. കോമൺ ആയിട്ട് പറഞ്ഞാൽ ഹാസ് വന്നാൽ ഹാവ് വന്നാൽ പാസ്റ്റിൽ ഒറ്റ വാക്ക് ഹാഡ്, ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി. ഇനി നമുക്ക് ഇത് ഇത് അതുപോലെ സിമിലർ ആയിട്ടുള്ള സെന്റൻസുകളാണ് താഴെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. She had a meeting yesterday. ഇന്നലെ അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ she had a meeting yesterday. അപ്പം ഇന്നലെയുള്ള ഒരു കാര്യമാണ്, കഴിഞ്ഞു പോയ കാര്യമാണ് കാലമാണ് യെസ്റ്റർഡേ, അതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നു, she had. അവൾക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അവൾക്കല്ല, അവർക്ക്, അവർക്കെന്ന് പറഞ്ഞാൽ ദേ ആണെന്ന് നമുക്കറിയാം. സംശയങ്ങൾ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു ഹാഡ്, they had doubts. എപ്പോഴും നമ്മുടെ വെർബ് ഒരു സെന്റൻസിൽ നടുക്കായിരിക്കും നമുക്ക് വരുന്നത്. നോർമലി സബ്ജക്ട് കഴിഞ്ഞിട്ട് വെർബാണ് ഇംഗ്ലീഷിൽ ഒരു സെന്റൻസ് ഫ്രെയിം ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ malayalam ത്തിൽ തിരിച്ചാ. malayalam ത്തിൽ വെർബ് വരുന്ന എവിടെയാ, ക്രിയ വരുന്ന എവിടെയാ? ഏറ്റവും അവസാനം അല്ലേ? ആദ്യം സബ്ജക്റ്റും രണ്ടാമത് ആ കാര്യം എന്താണോ ഒബ്ജക്റ്റും മൂന്നാമത് വെർബുമാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, നമ്മൾ they had doubts എന്നാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ കഴിഞ്ഞ വർഷം അവനൊരു നായ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിലോ, he had a dog last year. കഴിഞ്ഞ വർഷം, കഴിഞ്ഞു പോയ സമയമാണ് he had a dog last year. So ഇത് നമുക്ക് ഡെയിലി ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളാണ് ഹാഡ്, ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ഈ ഒരു ഉപയോഗമെന്ന് പറയുന്നത്. നമുക്കിനിയും അത് ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷനായ പോസിറ്റീവും പോസിറ്റീവിൻ്റെ ക്വസ്റ്റ്യൻസും നോക്കാം. ഓക്കെ, ഇപ്പം നമുക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ he had A car എന്നാണ് നമ്മൾ നോക്കി അല്ലേ? അപ്പോൾ എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, പണ്ടൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം he had A car എന്നാണ്, ഹാഡാണ് ഉണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു ചോദ്യമായെങ്കിൽ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ നിനക്ക് പണ്ടൊരു കാർ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ചോദിക്കണമെങ്കിലോ, അല്ലെങ്കിൽ അവനാണല്ലോ അവനൊരു കാർ ഉണ്ടായിരുന്നോ എന്നാണ് ചോദിക്കേണ്ടതെങ്കിലോ, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമുണ്ട്. നമുക്ക് സാധാരണ ഒരു സെന്റൻസ് പറയുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാർഡാണ് ഉപയോഗിക്കുന്നത്, ക്ലിയർ അല്ലേ? പക്ഷേ ഒരു ചോദ്യം വരുമ്പോഴത്തേക്കും ഹാർഡ് ഉപയോഗിക്കില്ല. അതിന് പകരം ഡിഡും ഹാവും കൂടെയാണ് റീപ്ലേസ് ചെയ്യുക ഒരു ചോദ്യത്തിൽ. ഈ ഹാർഡിനെ ഒരു ചോദ്യമാണെങ്കിൽ അവനൊരു കാർ ഉണ്ടായിരുന്നു, he had A car. അവനൊരു കാർ ഉണ്ടായിരുന്നോ എന്നാണെങ്കിൽ did he have a car എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഹാർഡ് ഉപയോഗിക്കില്ല, ഹാവേ വരുവുള്ളൂ. ഹാസോ ഹാർഡോ ഒന്നും വരില്ല, ജസ്റ്റ് have. Have ആണ് ചോദ്യത്തിൽ വരേണ്ടത്. എന്ന് പറഞ്ഞാൽ ഏതിന്റെ ചോദ്യമാണ്?
പണ്ടത്തെ നിങ്ങൾക്കൊരു കാർ ഉണ്ടായിരുന്നോ, നിങ്ങൾക്കൊരു സാധനം ഉണ്ടായിരുന്നോ എന്നുള്ള ആ ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി നമുക്ക് ഇപ്പൊ നോർമലി നിങ്ങൾ വേറൊരു രീതി ചിന്തിച്ചാൽ ശരിയാണ്. ഇവിടെ he had A car എന്നല്ലേ, അപ്പൊ ഇവിടെ did he had a car എന്ന് ചോദിച്ചാൽ എന്താണ് പ്രശ്നം? പക്ഷെ അങ്ങനെ നമ്മൾ ചോദിക്കാൻ പാടില്ല. പോസിറ്റീവിൽ ഉപയോഗിക്കാം, നെഗറ്റീവിൽ പാടില്ല. നെഗറ്റീവിലും പാടില്ല, ചോദ്യത്തിലും പാടില്ല, ഒന്നും പാടില്ല. ആകെ പോസിറ്റീവിൽ മാത്രമാണ് ഹാഡ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ he had A car, എന്റെ ചോദ്യം did he have a car ആണ്. ഈ ഹാഡ് ഇവിടെ നമുക്ക് did plus have ആയിട്ട് മാറുകയാണ്. ഈ ഹാഡ് നമുക്കിവിടെ did plus have ആയിട്ട് മാറുന്നു. ഓക്കെ, അപ്പം നിനക്കൊരു കാർ ഉണ്ടായിരുന്നു, did he have a car ആണ്, did he had a car അല്ല. Did he had a car എന്ന് ചോദിക്കാൻ പാടില്ല. എപ്പോഴും ഓർക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക, മാറിപ്പോകാതിരിക്കാൻ. സോ അവനൊരു കാർ ഉണ്ടായിരുന്നു, he had a car. ആ ഒരു കാർ ഉണ്ടായിരുന്നു, did he have a car എന്നാണ് ചോദിക്കേണ്ടത്. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ ഇന്നലെ അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ നോക്കി, ഇന്നലെ അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ she had a meeting yesterday എന്നാണ് നമ്മൾ പറയേണ്ടത്. അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, she had a meeting yesterday. അവൾക്ക് ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യമാണെങ്കിലോ വീണ്ടും ഡിഡ് ഫ്രണ്ടിൽ ചേർക്കുക. Did she had ആണോ? അല്ല, have. Have ആണ് ചേർക്കേണ്ടത്. അപ്പം ഡിഡ് ഫ്രണ്ടില്, പിന്നെ she had have ആക്കി മാറ്റുക. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പം ഡിഡ് ഫ്രണ്ടിൽ ചേർത്തു, ഡിഡ് ഇവിടെ ഷീ എടുത്തെഴുതി, ഹാഡ് have ആക്കി മാറ്റി. അപ്പം did she have, did she have a meeting yesterday. അപ്പൊ അവൾക്ക് ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നോ, ഇന്നലെ അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യമായിട്ട് നമുക്ക് ഈ ഒരു സെന്റൻസ് ഇവിടെ മാറുകയാണ്. ഓക്കെ, അപ്പം നോർമൽ സെന്റൻസിൽ മാത്രം ഹാഡും ചോദ്യത്തിലോ നെഗറ്റീവും നെഗറ്റീവിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ നോർമൽ സെന്റൻസിൽ മാത്രമാണ് ഹാഡ്, അതിന്റെ ചോദ്യത്തിലോ അതിന്റെ നെഗറ്റീവിലോ അതിന്റെ നെഗറ്റീവിന്റെ ക്വസ്റ്റ്യനിലോ ഹാഡ് വരില്ല, പകരം ഹാവ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഈ കാര്യം നിങ്ങൾ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്ത് വെക്കുക എപ്പോഴും. ഇന്ന് നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം എങ്ങനെയാണ് ഒരു പോസിറ്റീവ് സെന്റൻസ് നെഗറ്റീവ് സെന്റൻസ് ആക്കി നമ്മൾ മാറ്റേണ്ടതെന്നും ഒരു നെഗറ്റീവ് സെന്റൻസിന്റെ ചോദ്യം എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്നും ഹാഡ് ഉണ്ടായിരുന്നു എന്ന ഹാഡിന്റെ. ഓക്കെ, നമുക്ക് നോർമലി ഒരു കാര്യം പറയുമ്പം എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, എനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ I had A car അല്ലെങ്കിൽ I had A bike എന്നാൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം അല്ലേ? നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു കാര്യം അറിയാം. എന്നാൽ പോലും ഇതിൻ്റെ ഒരു ചോദ്യം നിർമ്മിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. പോസിറ്റീവിൽ എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മൾ നോക്കി. അപ്പൊ നമ്മൾ നോക്കിയൊരു കാര്യമുണ്ട്, ഹാഡിന് പകരം did plus have ആണ് ഉപയോഗിക്കുന്നത്, ഹാഡ് ഉപയോഗിക്കുന്നില്ല എന്ന്. ഇവിടെ നമുക്ക് അത് തന്നെയാണ്. ഇപ്പം അവരൊരു കാർ ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ he had A car എന്നാണല്ലോ. അതൊരു നെഗറ്റീവ് സെന്റൻസ് ആകുമ്പം അവനൊരു കാർ ഉണ്ടായിരുന്നില്ല, അപ്പല്ലേ അവനൊരു കാർ ഉണ്ടായിരുന്നു എന്നത് പോസിറ്റീവും അവനൊരു കാർ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു നെഗറ്റീവ് സെന്റൻസ് നമ്മൾ നിർമ്മിക്കുമ്പം He did not ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ? അപ്പൊ ഡിഡ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നും did not എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാണ്. അപ്പൊ അതുകൊണ്ട് did not ആണ് നമ്മൾ നോർമലി ഉപയോഗിക്കേണ്ടത്. ശരി, അപ്പം ഉണ്ടായിരുന്നില്ല എന്നൊരർത്ഥമാണ് നമുക്കിവിടെ വരുന്നത്. അപ്പൊ he did not had a car എന്നാണ് നോർമലി വരേണ്ടത്, നോർമലി അങ്ങനെ ചിന്തിച്ചാൽ. പക്ഷെ അങ്ങനെയല്ല, ഹാഡ് വരില്ല, ഹാഡിന് പകരം ഹാവ് ആണ് വരിക. ഓക്കെ, അപ്പം പോസിറ്റീവിൽ മാത്രമാണ് ഹാഡ് ഉപയോഗിക്കുന്നത്. എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മാത്രമാണ് ഹാഡ് വരുന്നത്. ഒരിക്കലും എനിക്കൊരു കാർ ഉണ്ടായിരുന്നോ, did I have a car ആണ്, ഹാഡില്ല. നെഗറ്റീവില് he didn't have a car അല്ലെങ്കിൽ I didn't have a car, have ആണ്, ഹാഡില്ല. ചോദ്യത്തിലോ didn't I have a car, അവിടെയും ഹാവ് ആണ്, ഹാഡില്ല. ആകെ പോസിറ്റീവിൽ എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മാത്രമാണ് ഹാഡ് ഉപയോഗിക്കുന്നത്, ശ്രദ്ധിക്കുക. അപ്പൊ നെഗറ്റീവില് he didn't have a car എന്നാണ്. അപ്പം നെഗറ്റീവ് ആകുമ്പോൾ നമുക്ക് did not ആയിട്ട് മാറും. Did not, did not എന്നുള്ള വാക്കാണ് ഇല്ല എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഉണ്ടായിരുന്നില്ല, അവരൊരു കാർ ഉണ്ടായിരുന്നില്ല. He didn't have a car. Didn't എന്ന് പറയുന്നത് did നോട്ടിന്റെ ഷോർട്ട് ഫോം ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതാണ് ഞാൻ സ്പെഷ്യലായിട്ട് എടുത്ത് പറയാത്തത്. Did not ആണെങ്കിലും ഡിഡിന്റ് ആണെങ്കിലും ഒരേ അർത്ഥം തന്നെയാണ്. ഇവിടെ ഈ അഫസ്ട്രഫി മാറ്റിയിട്ട് ഒ ടി എഴുതാം, ഡിഡും നോട്ടും വേറെ രണ്ട് വാക്കുകളായിട്ട്, did N O T not വേറെ എഴുതിയാലും ഇങ്ങനെ ഡിഡിന്റ് എന്ന് ഒരുമിച്ച് എഴുതിയാലും എല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. Did നോട്ടിന്റെ ഷോർട്ട് ഫോം, ചെറിയ ഫോമാണ് ഡിഡിന്റ്. ഓക്കെ, അപ്പം നെഗറ്റീവ് എങ്ങനെയാണ്? അപ്പം he didn't have a car. Clear അല്ലേ? He had a car, he didn't have a car. Cool. ഇനി നമുക്കിതിൻ്റെ ഒരു ചോദ്യം, നെഗറ്റീവിന്റെ ചോദ്യം നിർമ്മിച്ചാലോ? അവരൊരു കാർ ഉണ്ടായിരുന്നു, പോസിറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അവരൊരു കാർ ഉണ്ടായിരുന്നോ, അത് പോസിറ്റീവിന്റെ ചോദ്യമാണ്. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. അവരൊരു കാർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നെഗറ്റീവ്, ഹാഡിന്റെ നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ, നമ്മൾ കഴിഞ്ഞു പോയ കാര്യം പറയുന്ന നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അതിന്റെ ചോദ്യത്തിൽ വ്യത്യാസങ്ങളൊന്നുമില്ല, എളുപ്പമാണ്. ഈ ഡിഡിന്റ് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ചേർത്താൽ മാത്രം മതി. ഡിഡിന്റ് സബ്ജക്റ്റിന്റെ ഫ്രണ്ടിലേക്ക് ചേർക്കുക, കാരണം ഓൾറെഡി പോസിറ്റീവിൽ ഹാവ് തന്നെ ഉപയോഗിച്ചേക്കുന്നത്, അപ്പൊ അതിന് ചേഞ്ച് ഒന്നുമില്ല, എല്ലായിടത്തും ഹാവ് തന്നെയാണല്ലോ. ആകെ ഇത് മുമ്പോട്ടിട്ടാൽ മാത്രം മതി. അപ്പൊ അവരൊരു കാർ ഉണ്ടായിരുന്നില്ല, he didn't have a car. അവരൊരു കാർ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളത് നെഗറ്റീവ് ചോദ്യമാണ്. അവരൊരു കാർ ഉണ്ടായിരുന്നില്ലേ നെഗറ്റീവായിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഡിഡിന്റ് ഫ്രണ്ടിൽ എഴുതിയാൽ മാത്രം മതി. അപ്പം didn't he have a car, they he have a car, ഈ ഡിഡിന്റ് ഫ്രണ്ടിലേക്ക് ചേർക്കുക എന്ന് മാത്രം. അപ്പം didn't he have a car ആണ്, didn't he have a car ആണ് അവരൊരു കാർ ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ഈ ഒരു സെന്റൻസിന്റെ ചോദ്യം.
ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തെ സെന്റൻസ് നമ്മൾ നോക്കിയ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയ ആ ഒരു സെന്റൻസ് തന്നെയാണ്. അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, she had A meeting എന്നാണ് അല്ലേ? അപ്പൊ ഇതിന്റെ ഒരു ചോ നെഗറ്റീവ് വരുമ്പോൾ നമുക്കിപ്പോ അറിയാം എന്തായിരിക്കും. നിങ്ങൾ വേറെ നോക്കാതെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയേ. ഷീ കഴിഞ്ഞിട്ട് അവൾക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നില്ലെന്നല്ലേ, ഉണ്ടായിരുന്നില്ല. അപ്പൊ നെഗറ്റീവാണ്. അപ്പൊ എന്ത് ചേർക്കണം? Did not ചേർക്കണം അല്ലേ? അപ്പം she did not അല്ലെങ്കിൽ she didn't വരും. അപ്പൊ ഷീ കഴിഞ്ഞിട്ട് ഡിഡിന്റ് വന്നു. ഓക്കെ. പിന്നെ ഹാഡ് have ആയിട്ട് മാറും നെഗറ്റീവിലും പോസിറ്റീവ് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും. അപ്പം she didn't കഴിഞ്ഞിട്ട് ഹാഡ് have ആയിട്ട് മാറുന്നു. അപ്പൊ she didn't she didn't have a meeting a meeting അതുപോലെ തന്നെ. അപ്പൊ she didn't have a meeting. അതാണ് നമുക്ക് നെഗറ്റീവ് ഈ ഒരു സെന്റൻസിന്റെ നെഗറ്റീവ് ഫോം എന്ന് പറയുന്നത്. കൂൾ, എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം ഇനി ഇതിന്റെ ഒരു ചോദ്യമാണെങ്കിലോ എങ്ങനെയാകും? അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ, നെഗറ്റീവ് ചോദ്യമാണ്. അപ്പം didn't she have a meeting എന്നായിട്ട് മാറും. Didn't she have a meeting. അപ്പം നോർമലി ഒരു അപ്പം ജസ്റ്റ് ഇല്ല, ഡിഡിന് മുമ്പിലോട്ട് ചേർത്താൽ മാത്രം മതി, വേറെ വ്യത്യാസങ്ങളില്ല. നെഗറ്റീവും നെഗറ്റീവിന്റെ ചോദ്യവും തമ്മിൽ. നമുക്കിനിയും ഒരു ക്രോസ് സെക്ഷൻ പോലെ ഒരു സെന്റൻസിന്റെ ഈ നാല് ഫോമുകളും നമുക്ക് ഒന്നുകൂടി ഡിസ്കസ് ചെയ്യാം, ഒരു ഓവറോൾ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ ഒന്നുകൂടെ കിട്ടാൻ വേണ്ടി. സോ അപ്പം നെഗറ്റീവും നെഗറ്റീവിന്റെ ചോദ്യം ഇതോടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിനി ഒരു ഓവറോൾ ഒരു സെന്റൻസിന്റെ എല്ലാ ഭാവവും ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിനി ഒരു ഡാഷ്ബോർഡിലൂടെ എല്ലാ ടൈപ്പ് ഓഫ് സെന്റൻസുകളും നോക്കാം. നമ്മൾ ഈ പഠിച്ച എല്ലാ ഫോമുകളും ഹാഡിന്റെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നോ, ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നില്ലേ, അതാണ് നാല് ഫോം അല്ലേ? ഉണ്ടായിരുന്നു പോസിറ്റീവ്, ഉണ്ടായിരുന്നോ പോസിറ്റീവിന്റെ ചോദ്യം, ഉണ്ടായിരുന്നില്ല നെഗറ്റീവ്, ഉണ്ടായിരുന്നില്ലേ നെഗറ്റീവിന്റെ ചോദ്യം. കൂൾ. എനിക്കൊരു വീടുണ്ടായിരുന്നു. സോ നിങ്ങൾ എങ്ങനെയായിരിക്കും? എനിക്കൊരു വീടുണ്ടായിരുന്നു, I had a house, I had a house. അപ്പം അതുപോലെ തന്നെ ഇനി ഒരു പോസിറ്റീവിന്റെ ചോദ്യം നോക്കാം. കഴിഞ്ഞ ആഴ്ച നിനക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് കഴിഞ്ഞ ആഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു, ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പം did you have class last week? കഴിഞ്ഞ ആഴ്ച നിനക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. Did you have class last week? അപ്പം അതാണ് നമ്മൾ ചോദിക്കേണ്ടത് അല്ലേ? അതുപോലെ തന്നെ അരുണിന്റെ അടുത്ത് കാശുണ്ടായിരുന്നില്ല. അരുണിന്റെ അടുത്ത് നെഗറ്റീവാണിത്. അരുണിന്റെ അടുത്ത് കാശുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല നെഗറ്റീവാണ്. So Arun did not have money, Arun didn't have money. ഇനി അടുത്തത് നെഗറ്റീവിന്റെ ചോദ്യം, നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ? നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ നെഗറ്റീവിന്റെ ചോദ്യം. അപ്പം didn't you have a girlfriend? നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ല, didn't you have a girlfriend. Okay, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫോംസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഹാഡിന്റെ എല്ലാ ഫോംസും നിങ്ങൾക്കൊരു ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേ, ഉണ്ടായിരുന്നോ, ഇതൊക്കെ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് പറയാനിപ്പോൾ അറിയാം അല്ലേ? അപ്പം അത് മാത്രമല്ല, അതിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, വേറൊന്നുമല്ല. ഇപ്പം ഈ സെന്റൻസുകളിലൊക്കെ ഹാഡ് പോസിറ്റീവിൽ മാത്രം ആദ്യം പറഞ്ഞ പോലെ, ഇത് പോസിറ്റീവിന്റെ ചോദ്യം, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ഈ സെന്റൻസ്, ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. ഇൻട്രോഗേറ്റീവ് എന്ന് പറഞ്ഞാലും ക്വസ്റ്റ്യൻ ഫോം എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്നാണ്. ഇൻട്രോഗേഷൻ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യൽ, അതിനാണ് ഇൻട്രോഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് പറഞ്ഞാൽ ചോദ്യം ചോദിക്കുന്ന സെന്റൻസ് അത്രേ ഉള്ളൂ. ഓക്കെ, ഇത് നെഗറ്റീവ് ഇൻട്രോഗേറ്റീവ് ആണ്, ഇത് പോസിറ്റീവ് ഇൻട്രോഗേറ്റീവ് ആണ്. ഓക്കെ, നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാം interrogative. Are you interrogating me, നീ എന്നോട് ചോദ്യം ചെയ്യുവാണോ, അങ്ങനെ. Okay, are you questioning me, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. കൂൾ. അപ്പൊ ഹാഡ് ഇവിടെ മാത്രമാണ്, ഇവിടെ ഹാവ്, ഇവിടെ ഹാവ്, ഇവിടെ have. That means പോസിറ്റീവിൽ മാത്രം, പോസിറ്റീവിന് ഒരു പേരും കൂടെ ഉണ്ട്, അഫിർമേറ്റീവ് സെന്റൻസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. A double F I R M A T I V E E, affirmative sentence എന്നൊക്കെ പോസിറ്റീവിന് നമ്മൾ പറയും. ഓക്കെ, എനിവേ പോസിറ്റീവിൽ മാത്രം ഹാഡ്, പോസിറ്റീവിന്റെ ചോദ്യത്തിലും നെഗറ്റീവിലും നെഗറ്റീവിന്റെ ചോദ്യത്തിലും എല്ലാം ഹാവ്. പിന്നെ ഇവിടെ വന്നിട്ട് ചേഞ്ച്, ഇവിടെ ഒരു ഡിഡ് ചേർന്ന് വന്നു, ഇവിടെ ഒരു നെഗറ്റീവിലാണെങ്കിൽ ഒരു ഡിഡിന്റെ കൂടെ നോട്ടും കൂടെ വരും, ഡിഡിന്റെ. നോർമൽ സെന്റൻസിൽ ഇത് നോർമൽ, ഇത് നോർമൽ നെഗറ്റീവ്. അപ്പം ഇതിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ നോക്കിയാലോ, ഹാഡ് ഇങ്ങോട്ട് മാറിയിട്ട് ഡിഡിന്റ് have ആയിട്ട് മാറി, അത്രേ ഉള്ളൂ. അപ്പം അപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി ഇതിന്റെ വർക്ക്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ക്രോസ് വർക്ക്ഷീറ്റ് ആണ്, എല്ലാം വരും. എല്ലാ സെന്റൻസിന്റെ ഒരു നോർമൽ malayalam സെന്റൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ നാല് ഫോമായിട്ട് മാറ്റണം. So wish you all the very best. എല്ലാവരും സോൾവ് ചെയ്യുക, എല്ലാവരും വർക്ക്ഷീറ്റ് നോക്കുക, ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. ഇതോടെ നമുക്ക് കഴിഞ്ഞൊരു കാര്യം, എൻ്റെ കയ്യിലൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയണമെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണമെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾക്ക് തറവായിരിക്കണം. ഈ ഒരു കാര്യം സംസാരിക്കണമെങ്കിൽ നമുക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. So work on it. Wish you all the very best. Thank you.